എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മേടമാസം 1-ാം തീയതി, ഇംഗ്ലീഷ് ഏപ്രിൽ 14-ാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് 3:22 ചോതി നക്ഷത്രത്തിൽ തുലാക്കൂറിൽ മേഷ രവി സംക്രമം നടക്കുന്നു. അതായത് സൂര്യൻ മീനൻ രാശിയിൽ നിന്നും മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. അതാണ് വിഷു. 1200-ാം ആണ്ടിലെ വിഷുഫലത്തിൻ്റെ ഫലമായി ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന വിഷുഫലമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ഉണ്ടാവുന്ന ആ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വിഷുഫലമായിട്ട് പഞ്ചാംഗ വിധിപ്രകാരമുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ വിഷുഫലമായിട്ട് ചിത്തിര, ചോതി, വിശാഖം, ഇത് പഞ്ചാംഗ വിധിപ്രകാരം ആദിശൂലത്തിൽ വരുന്ന വിഷുഫലമായിട്ട് ആദിശൂലത്തിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വിഷുഫലമായിട്ട് വരുന്നത് ധനനാശം ഉണ്ടാകാം, രോഗങ്ങളും ആപത്തുകളും ഈ ചിത്തിര, ചോതി, വിശാഖം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം. ധനപരമായി കൂടുതൽ ചെലവുകൾ ഇവർക്ക് വരും. ഇവർ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ധനനഷ്ടങ്ങൾ ഇവർക്കുണ്ടായെന്ന് വരാം. ഉദ്ദേശിച്ച പല കാര്യങ്ങളും ഇവർക്ക് സാധിച്ചില്ല എന്ന് വരും. കർമ്മങ്ങളിൽ തടസ്സങ്ങളുണ്ടാവും. അതായത് ഇവർ ചെയ്യുന്ന പ്രവർത്തികളിൽ തടസ്സങ്ങൾ വന്നു ചേരാം. കാര്യവിഘ്നങ്ങളുണ്ടാകാം. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ വിഷുഫലമായിട്ട് ഈ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് അത്ര ഗുണമല്ല ഈ വിഷുഫലം. ഇനി അടുത്തത് അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രങ്ങൾ ആദ്യ ഷഡ്ഗത്തിലാണ് വരുന്നത് പഞ്ചാംഗ വിധിപ്രകാരം. അപ്പൊ പഞ്ചാംഗ വിധിപ്രകാരം ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലം ഇവർക്ക് സർവാഭിഷ്ട സിദ്ധി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഏത് നക്ഷത്രങ്ങൾക്ക്? അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രങ്ങൾക്ക്. അപ്പൊ അവർക്ക് ഉദ്ദേശിച്ച പല കാര്യങ്ങളും നേടാനായിട്ട് വിഷുഫലമായിട്ട് സാധിക്കും.
സൽകീർത്തിയുണ്ടാവും. അംഗീകാരങ്ങളും അതേപോലെ തന്നെ ആദരവും സ്ഥാനമാനങ്ങളും ഇവർക്ക് വന്നു ചേരും ഈ വിഷുഫലമായിട്ട്. കാര്യവിജയങ്ങളുണ്ടാവും, കർമ്മ പുരോഗതി ഉണ്ടാവും, പ്രവൃത്തി ഗുണങ്ങളുണ്ടാവും. ഇവരുടെ പ്രവൃത്തി, എന്ത് പ്രവൃത്തിയാണെങ്കിലും ഇവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവർക്ക് ഗുണങ്ങളായിട്ടാണ് വരുന്നത്. കുടുംബത്തിൽ മനസ്സമാധാനം ഉണ്ടാവും, കുടുംബപരമായി ക്ഷേമങ്ങളുണ്ടാവും, ബന്ധു സമാഗമമുണ്ടാവും, ബന്ധുജനങ്ങളുമായിട്ടൊക്കെ നല്ല വിധത്തിൽ കഴിഞ്ഞു പോകാൻ ഈ വിഷുഫലമായിട്ട് ഇവർക്ക് സാധിച്ചെന്ന് വരും. അപ്പോൾ അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം ഈ നക്ഷത്രക്കാർക്ക് വിഷുഫലമായിട്ട് വളരെയധികം ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാവുന്ന ഒരു സമയമാണ് ഈ വിഷുഫലം. അടുത്ത നക്ഷത്രം അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ മൂന്ന് നക്ഷത്രമാണ്. ഈ മൂന്ന് നക്ഷത്രം പഞ്ചാംഗവിധി പ്രകാരം വിഷുഫലമായിട്ട് മധ്യശൂലത്തിലാണ് വരുന്നത്. ഇവർക്ക് അത്ര ഗുണകരമല്ല വിഷുഫലം ഈ മൂന്ന് നക്ഷത്രക്കാർക്ക്. അവിട്ടം, ചതയം, പുരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ബന്ധുക്കൾക്ക് നാശം ഉണ്ടാവും, ബന്ധുനാശം അതുണ്ടാകാം. സ്വജനവിരോധം ഉണ്ടാകാം, സ്വജനങ്ങളുമായി ഇവർ വിരോധത്തിലാവും. വളരെ സ്നേഹത്തിലിരുന്ന ആൾക്കാർ ചിലപ്പോൾ ഇവർക്ക് വിരോധികളായി വരാം. അപമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല വിധത്തിലുള്ള അപമാനങ്ങൾ ഇവർക്ക് സഹിക്കേണ്ടതായിട്ട് വരും. മനക്ലേശമുണ്ടാവും. മനക്ലേശം, കാര്യതടസ്സം, കർമ്മ തടസ്സങ്ങൾ, പ്രവൃത്തി തടസ്സങ്ങൾ, വിരഹം, മനോവിഷമങ്ങൾ, ചെയ്യുന്ന പ്രവർത്തികളിൽ തൃപ്തിയില്ലായ്മ, ബന്ധുജനങ്ങളുമായി സഹകരണമില്ലാത്ത അവസ്ഥ, ഇതെല്ലാം ഈ വിഷുഫലമായിട്ട് അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകാവുന്നതാണ്. അടുത്തതായിട്ട് ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലമാണ്. ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങൾ പഞ്ചാംഗവിധി പ്രകാരം മധ്യഷഡ്ഗത്തിൽ വരുന്നു. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒന്നാണ് ഈ വിഷുഫലം.
ലോക ബഹുമാനാദികൾ ഇവർക്ക് കിട്ടും. അതായത് ലോകം അംഗീകരിക്കുന്ന ബഹുമാനങ്ങൾ ഇവർക്ക് കിട്ടും. സ്ഥാനമാനങ്ങൾ വന്നു ചേരും. സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാവും. ജോലിയിൽ പ്രമോഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജനപ്രീതി ഉണ്ടാവും. പൊതുപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർക്ക് നല്ല സമയമാണ് ഈ വിഷുഫലം. വിശേഷ വസ്ത്രാഭരണങ്ങൾ കിട്ടും. അംഗീകാരങ്ങളും ആദരവും ഇവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. സൽകീർത്തിയും പ്രവൃത്തി ഗുണങ്ങളും ഇവർക്കുണ്ടാവും. കാര്യവിജയങ്ങളുണ്ടാവും. കർമ്മ തടസ്സങ്ങൾ മാറി പുരോഗതിയും ഇവർക്ക് വന്നു ചേരും. വിഷുഫലമായിട്ട് ഈ ഗുണം കിട്ടുന്ന ഈ നക്ഷത്രങ്ങൾ ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാവും ഈ വിഷുഫലമായിട്ട്. ഇനി അടുത്തത് വിഷുഫലമായിട്ട് വരുന്ന നക്ഷത്രങ്ങളുടെ ഫലം മകീരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രങ്ങളാണ്. മകീരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രങ്ങൾ പഞ്ചാംഗവിധി പ്രകാരം അന്ത്യശൂലത്തിൽ വരുന്നു. അന്ത്യശൂലത്തിലാണ് അത് വരുന്നത്. അപ്പൊ പഞ്ചാംഗവിധി പ്രകാരമുള്ള വിഷുഫലത്താൽ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് അത്ര നല്ല സമയമല്ല വിഷുഫലം തരുന്നത്. രോഗാദി ദുരിതങ്ങൾ വരെ തേടി വരും. രോഗാദി ദുരിതങ്ങൾ ഉണ്ടാവും എന്നർത്ഥം. ആപത്തുകളും കർമ്മ തടസ്സങ്ങളും ഇവർക്കുണ്ടാകാം. ആപത്തുകളുണ്ടാവും, കർമ്മ തടസ്സങ്ങളുണ്ടാവും, പ്രവൃത്തി തടസ്സങ്ങളുണ്ടാവും. വിചാരിക്കുന്ന പല കാര്യങ്ങളും നടക്കാതെ വരും. മനക്ലേശങ്ങളുണ്ടാവും. സ്വസ്ഥമായ ഒരു മനസ്സായിരിക്കില്ല ഇവർ. മനക്ലേശങ്ങളുണ്ടാവും. അതുവഴി കുടുംബ സുഖം കുറയും. ആയുധം കൊണ്ടും പശു, പക്ഷി മുതലായവ നിമിത്തമായി ശരീരത്തിൽ ക്ഷതമേൽക്കാനും ഇവർക്ക് സാധ്യതയുണ്ട്. മുറിവ്, അതേപോലെ തന്നെ ശാരീരികമായ മറ്റ് ബുദ്ധിമുട്ടുകൾ എല്ലാം ഇവർക്ക് വന്ന് സംഭവിക്കാനും ഇടയുണ്ട്. ഈ വിഷുഫലമായിട്ട് മകീരം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർ. അടുത്തതായി വരുന്നത് പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നക്ഷത്രങ്ങളുടെ വിഷുഫലമാണ്.
പഞ്ചാംഗ വിധിപ്രകാരമുള്ള വിഷുഫലമായി ഈ നക്ഷത്രങ്ങൾ അന്ത്യഷഡ്ഗത്തിലാണ് വരുന്നത്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് വിഷുഫലം വളരെയധികം ഗുണം കിട്ടുന്ന അവസ്ഥയായിരിക്കും. കാര്യപ്രാപ്തി ഉണ്ടായിരിക്കും ഇവർക്ക്. കാര്യവിജയങ്ങളുണ്ടാവും. വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇവർക്ക് നേടാൻ സാധിക്കും. മേലാധികാരികളുടെ പ്രീതി ഇവർക്ക് ലഭിക്കും. സ്ഥാനമാനങ്ങൾ ഇവരെ തേടി വരും. കർമ്മ പുരോഗതി ഉണ്ടാകും. പ്രവൃത്തി ഗുണങ്ങൾ കിട്ടും. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകും. ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ഇവർക്ക് ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. സൽകീർത്തി കിട്ടും. അംഗീകാരങ്ങളും ആദരവും ഇവരെ തേടി വരും. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം ഈ നക്ഷത്രങ്ങൾക്ക് വിഷുഫലമായി വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമായിരിക്കും. അപ്പം ഇത്രയും ഈ 27 നക്ഷത്രങ്ങളും ഞാൻ പറഞ്ഞു. അതിൽ മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളിൽ ദോഷാനുഭവങ്ങൾ ഉള്ള നക്ഷത്രക്കാർ അവർ കുടുംബ പരദേവതാ പ്രീതിയും, ദോഷമുള്ള നക്ഷത്രക്കാരാണ് ചെയ്യേണ്ടത്, കുടുംബ പരദേവതാ പ്രീതിയും ബ്രഹ്മം vishnu മഹേശ്വരന്മാരുടെ പ്രീതിയും, ബ്രഹ്മം vishnu മഹേശ്വരന്മാരുടെ പ്രീതിയും നേടുവാനായി യഥാസ്ഥിതി വഴിപാട് നടത്തി പ്രാർത്ഥിക്കണം. അതുകൂടാതെ ഇവർ ഇവരുടെ പക്കപ്പിറന്നാളിന്, അതായത് ഓരോ മാസത്തിലും വരുന്ന നക്ഷത്രത്തിൽ, ഇവരുടെ നക്ഷത്രത്തിൽ നവഗ്രഹങ്ങൾക്ക് പൂജ നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. അപ്പോൾ ഈ വിഷുഫലമായി നേട്ടങ്ങളുള്ളവർക്കും ഇത് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ദോഷാനുഭവങ്ങൾ ഉള്ളവർ ഇത് ചെയ്താൽ അവർക്ക് ദോഷത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വിഷുഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നതിന് നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.